ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ചധികം ദിവസമായില്ലേ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ പാടുണ്ടായിരുന്നില്ല കേട്ടോ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് വൈകിപ്പോയത്. അപ്പോൾ ഇന്ന് വീണ്ടും ദാ കുറച്ചധികം ടിപ്പുകളായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന പാലപ്പൂല്ലേ, ആ പാലപ്പം നല്ല ഈസി ആയിട്ട് നല്ല സിമ്പിളായിട്ട് പതഞ്ഞ് പൊന്തി നല്ല Soft പാലപ്പം കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പും പിന്നെ അതേപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടുപോയിക്കോ. ഇതിൽ കുറച്ചധികം ടിപ്പുകൾ ഞാൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാലപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നമ്മുടെ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതൊരു 1.5 കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പത്തിരി, ഇടിയപ്പം അതിനൊക്കെ ഉപയോഗിക്കുന്ന, അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ നൈസ് പൊടി തന്നെ എടുക്കണം. അതേപോലെ അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ എൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് എടുക്കുന്നത്. 1.5 കപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കട്ടയൊന്നും ഇല്ലാണ്ട്. അപ്പം ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 1.25 കപ്പോളം വെള്ളം ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. ഇത് പലർക്കും പല അളവായിരിക്കുള്ളൂ കേട്ടോ വെള്ളത്തിൻ്റെ, കാരണം അരിപ്പൊടിയുടെ ഇതനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചും ഒക്കെ വെള്ളത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വീണ്ടും ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതേപോലെ കട്ടയില്ലാണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാലപ്പത്തിന് തേങ്ങയോ ചോറോ ഒന്നും വേണ്ട കേട്ടോ. അതേപോലെ തന്നെ പച്ചരി ഒന്നും കുതിർത്താണ്ട് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Soft പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചത് നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതാ ഗ്യാസിലേക്ക് മാറ്റി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് സിമ്മിലിടാട്ടോ, ഏറ്റവും കുറഞ്ഞ ഇതിലിട്ടിട്ട് ഇത് ഇതാ ഇതേപോലെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കപ്പി കാച്ചിട്ടാണ് നമ്മൾ പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മൾ തേങ്ങയും ചോറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേലും ഒരു ടേസ്റ്റ് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ തോന്നിയത്. ഇവിടെ എൻ്റെ വീട്ടിലെ ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു രീതിയിൽ പാലപ്പം ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പം നന്നായിട്ട് ഇതാ ഇതിപ്പോൾ തിക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിസ്കൊന്ന് മാറ്റിയിട്ട് ഇതേപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കട്ടയൊക്കെ ഉടച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഒരുപാട് തിക്കായിട്ട് പോകണമെന്നില്ല, ഞാനിപ്പോൾ കാണിച്ചു തരാട്ടെ എത്രത്തോളം തിക്കായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടതെന്നുള്ളത്. അപ്പോൾ കൈയെടുക്കാണ്ട് മിക്സ് ചെയ്തിട്ട് തന്നെ നമുക്കിത് കുറുക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സിമ്പിളാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു അരമണിക്കൂർ മാത്രം മതി. ഞാനിപ്പോൾ ഇത് അരമണിക്കൂറാണ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് രാത്രി ഓവർനൈറ്റൊക്കെ അടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് സുഖമായിട്ട് നമുക്കൊരു നല്ല Soft പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ നേരത്തെ ആദ്യം തന്നെ കലക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറുക്കിയെടുത്തല്ലോ, അരിപ്പൊടി കുറച്ച് കുറുക്കിയെടുത്തിട്ടുണ്ടായല്ലോ, അതും ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരിപ്പൊടിയുടെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇനിയാണ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്പ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പാലപ്പത്തിന് എന്തായാലും നമ്മൾ പഞ്ചസാര ചേർക്കണം. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പാലപ്പം നല്ല സോഫ്റ്റും അതേപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മറക്കാണ്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 പിഞ്ച് മാത്രം ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് 2 പിഞ്ച് മതി. കാൽ ടീസ്പൂൺ പോലും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത്രയും മതി കേട്ടോ, നമുക്ക് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. എന്നിട്ട് കുറച്ചൊരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇതേപോലെ കട്ടയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നല്ലതാ ഇതേ രീതിയിൽ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ബാറ്റർ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ തേങ്ങയും ചോറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേലും നല്ലൊരു സ്മൂത്തായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടുക. ഇനി പാലപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കാസറോൾ വേണം കേട്ടോ. കാസറോൾ ഞാനൊരു 10 മിനിറ്റ് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു അടച്ച് മൂടിയിട്ട്. എന്നിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് തുടച്ചെടുക്കുക. എന്നിട്ട് ആ പാത്രത്തിലേക്ക് വേണം, ആ കാസറോളിലേക്ക് വേണം നമ്മുടെ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാട് ലൂസായിട്ടും ഒരുപാട് തിക്കായിട്ടും നമുക്ക് ഈ ഒരു ബാറ്റർ ഉണ്ടാക്കി എടുക്കരുത് കേട്ടോ. ഞാൻ ഈ കാണിച്ച കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഞാനൊരു അരമണിക്കൂർ മാത്രം ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ അത് അവിടെ നിന്നൊന്ന് ഫെർമെൻ്റ് ആയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു കിടിലൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഇതിലെ ഒരു മുട്ടക്കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാനായിട്ട് ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഞാനൊരു മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സവാള നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഇതേപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടി വരാനും അതേപോലെ കറിക്ക് എക്സ്ട്രാ ഒരു തിക്നെസ് കിട്ടാനായിട്ടും സവാള ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും വെളുത്തുള്ളി 2-3 വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് വാടി വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ സവാളയൊക്കെ വാട്ടിയെടുത്ത് നോക്ക്, പെട്ടെന്ന് വഴന്ന് വരുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ സവാള നീളത്തിൽ കട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഇനിയിപ്പോൾ ചിക്കൻ കറിയിലേക്കാണെന്നുണ്ടെങ്കിലും ഇതേപോലെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് നോക്ക്. നല്ല കറിക്ക് തിക്നെസ്സും കിട്ടും, പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിയും അത്യാവശ്യം നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് വരണം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി ഇത് അടച്ച് മൂടിയിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിലിടണ്ട. അപ്പോൾ ഇതാ കുറച്ച് ടൈം കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ തക്കാളിയൊക്കെ നല്ല ഇങ്ങനെ പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ വേണം നമുക്ക് സവാളയും തക്കാളിയും വാട്ടിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു ഒറ്റ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, Kashmiri chilli powder, chicken masala, garam masala, പെരിഞ്ചീരകത്തിൻ്റെ powder, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് മൂപ്പിച്ച് കളറൊക്കെ മാറ്റി നമ്മൾ എടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അത് ഇതേപോലെ ചൂടാറി കഴിയുമ്പോൾ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കടലക്കറി, മുട്ടക്കറി, അതേപോലെ ചിക്കൻ കറിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. വേറെ പൊടികളൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ബോട്ടിൽ എടുത്തിട്ട് ഈ പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരുപാട് മൂപ്പിക്കണ്ട, നമ്മൾ ഓൾറെഡി ഇത് മൂപ്പിച്ച പൊടികളാണ്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നല്ല ചൂടുവെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതേപോലെ വാട്ടിയെടുത്തതിലേക്കൊക്കെ നമ്മൾ എപ്പോഴും ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്നത്. എങ്കിലും നമ്മുടെ ഈ ഒരു ഗ്രേവിക്കും കൂടെ എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ട, പച്ചമുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ നന്നായിട്ട് ആ ഒരു മുട്ട മൊത്തം ആ ഒരു ഗ്രേവിയിലേക്ക് മിക്സ് ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പം ഇതേ രീതിയിൽ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഓവറായിട്ടിട്ട് തിളപ്പിച്ച് ഒരുപാട് കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. മുട്ട ആണ് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അപ്പം ഇതാ ഒരു മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളയൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്ന ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇതേപോലെ ഒരു മുട്ട ആ ഒരു ഗ്രേവിയിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് നോക്കിട്ടാ, നല്ല ടേസ്റ്റാണ്. അതേപോലെ കറിക്ക് എക്സ്ട്രാ ഒരു തിക്നെസ്സും ഒക്കെ കിട്ടും. എന്നിട്ട് ഇതാ നമ്മൾ പുഴുങ്ങിയ മുട്ട തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മുട്ടക്കറി വെക്കാത്തവർ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ, അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ പൊറോട്ട, ഇടിയപ്പം, പുട്ട്, ചപ്പാത്തി ഇതിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചോറിനാണെങ്കിലും ഈ ഒരു മുട്ടക്കറി നല്ല ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവല്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലപ്പത്തിനും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിയപ്പോഴേക്കും നമ്മളിതാ പാത്രം മാവ് അരച്ച് വെച്ചത് തുറന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇനിയിപ്പോൾ അപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പം എന്താ നല്ല ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ട് അപ്പത്തിന്റെ ബാറ്ററിൽ. പിന്നെ ഇത് ഒരുപാട് പതഞ്ഞ് പൊന്തി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1-2 മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്ന നേരത്ത് ഇതൊന്ന് അടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഡബിൾ സൈസായിട്ട് പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പൊ ഇത് ഞാനിപ്പോൾ അരമണിക്കൂർ മാത്രം വെച്ചിട്ടുള്ളൂ, എങ്കിലും നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാനിത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അപ്പച്ചട്ടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ ഒരു 1.5 തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് ഹോൾസ് ഒക്കെ വരുന്ന ടൈമിൽ അടച്ച് മൂടിയിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല സ്മൂത്താണ് കേട്ടോ ഈ ഒരു പാലപ്പം. അപ്പോൾ ഇതാ ഞാൻ സെക്കൻഡ് ട്രിപ്പ് ഇതേപോലെ തന്നെ ഒന്ന് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോഴും ചട്ടിക്ക് അത്യാവശ്യം ചൂട് വേണം കേട്ടോ. എന്നാലാണിത് നല്ല ഹോൾസൊക്കെ ആയിട്ട് നമുക്ക് അപ്പം കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ചൂട് എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പരത്തിയെടുക്കണ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചൂടും വേണം, ഒട്ടും ചൂട് കുറഞ്ഞും പോകരുത് കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഈ ഒരു അപ്പം കണ്ടില്ലേ, നല്ല ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചുരുണ്ട് പോകും കേട്ടോ. ഇനി നിങ്ങൾക്കിത് നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം ചട്ടിയിൽ ഇങ്ങനെ തീ കുറച്ചിട്ടിട്ട് ഇതൊന്ന് മൊരിയിച്ചും കൂടി എടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ബാക്കിയുള്ള അപ്പങ്ങളും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സിമ്പിളല്ലേ, നമുക്ക് തേങ്ങയില്ലെങ്കിലും ചോറില്ലെങ്കിലും അതേപോലെ നമ്മൾ പുളിമാവില്ലെങ്കിലും അതേപോലെ ഞാൻ തേങ്ങ വെള്ളമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ വെള്ളം ഒന്നും വേണ്ട, നമ്മൾ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം.
അപ്പോൾ ഇതാ എല്ലാ പാലപ്പം ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പാലപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല നിറയെ ഹോളുകളൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഈ ഒരു പാലപ്പും അതേപോലെ തന്നെ നല്ലൊരു മുട്ട റോസ്റ്റും, മുട്ട റോസ്റ്റ് എന്നാ കറിയെന്നോ എന്ത് വേണമെങ്കിലും പറയാട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇതിൽ പറഞ്ഞിട്ടുള്ള ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. അടിപൊളിയാണ്. നല്ല കിടിലനായിട്ട് നമുക്ക് അപ്പം മുട്ടക്കറിയും വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.